ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ 29. തിരുഹൃദയ പ്രേഷിതത്വം. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി സ്വാഭാവികമായും അവിടുത്തെ തിരുഹൃദയത്തോടുള്ള ആരാധനയാണ്. തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രദർശിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുക തിരുഹൃദയ പ്രേഷിതരുടെ ചുമതലയാണ്. നാം ഓരോരുത്തരും തിരുഹൃദയത്തിൻ്റെ അപ്പസ്തോലരായിത്തീരണം. കർത്താവിൻ്റെ ഹൃദയത്തോട് സ്നേഹവും നന്ദിയുമുള്ളവരായിരിക്കണം. അപ്പോൾ നാം പ്രേഷിതരാകും. എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ ഈശോയുടെ ഹൃദയദാഹം ശമിപ്പിക്കുന്നതിന് ആത്മാക്കളെ തിരുഹൃദയത്തിലേക്ക് അടുപ്പിക്കുവാൻ നാം പ്രയത്നിക്കണം. ഈശോയുടെ തിരുഹൃദയം അനുഭവിക്കുന്ന നിന്ദ അപമാനങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ തിരുഹൃദയ പ്രേഷിതർ സദാ ശ്രദ്ധാലുക്കളായിരിക്കും. ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോടുള്ള യഥാർത്ഥ ഭക്തിയുടെ സാമൂഹിക സാമുദായിക പ്രേഷിതമാനങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഹൃദയം നമ്മെ പിതാവിലേക്ക് നയിക്കുന്നത് പോലെ അത് നമ്മെ നമ്മുടെ സഹോദരീ സഹോദരന്മാരിലേക്കും നയിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഹൃദയം നമ്മുടെ ജീവിതത്തിൽ പ്രചോദിപ്പിക്കുന്ന സേവനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും ഫലങ്ങളിൽ പിതാവിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കപ്പെടുന്നു. അതുവഴി നമ്മൾ പൂർണ്ണത കൈവരിക്കുന്നു. അങ്ങനെ നാം ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അവിടുത്തെ ശിഷ്യന്മാരാകുകയും അതുവഴി പിതാവ് മഹത്വപ്പെടുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം സ്നേഹത്തിന് പകരം സ്നേഹം നൽകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഹൃദയത്തോടുള്ള ഏറ്റവും നല്ല പ്രതികരണം നമ്മുടെ സഹോദരീ സഹോദരന്മാരെ സ്നേഹിക്കലാണ്. വചനം ഇത് സ്പഷ്ടമാക്കുന്നു. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. നമ്മുടെ കർത്താവ് ഒരു ഹൃദയത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ചെറിയ സഹോദരീ സഹോദരന്മാരിലേക്ക് എത്തിപ്പെടാനാവുന്ന വിധത്തിൽ അവിടുത്തെ വികാരഭാവങ്ങൾ അതിന് നൽകുമെന്ന് ഫാദർ ഹെൻറി ഹുവലിൻ പറഞ്ഞു. വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെ ഹൃദയം അങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അപ്പസ്തോലിക തീക്ഷ്ണത ക്രിസ്തുവിൻ്റെ ഹൃദയത്തോടുള്ള ആരാധനയാൽ പോഷിതമായിരുന്നു. നമ്മുടെ ഹൃദയം ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹത്താലും ആർദ്രതയാലും പരിവർത്തിതമാകണം. ക്രിസ്തുവിൻ്റെ ആത്മസമർപ്പണത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന നാം മറ്റുള്ളവർക്കായി നമ്മുടെ ജീവൻ നൽകാൻ തയ്യാറാകണം. ക്രിസ്തു തൻ്റെ വെളിച്ചം കൊണ്ട് പ്രകാശിപ്പിച്ച ദൈവീക സത്യങ്ങൾ നാം മറ്റുള്ളവരെ അറിയിക്കണം, പഠിപ്പിക്കണം. മനുഷ്യമഹത്വവും സാഹോദര്യ ബന്ധവും വളർത്തി മനുഷ്യകുലത്തെ ദൈവത്തിലേക്ക് നയിക്കുന്നവരായിരിക്കണം യഥാർത്ഥ തിരുഹൃദയ പ്രേക്ഷിതർ.
രാജാധിരാജനായ ക്രിസ്തുവിൻ്റെ രാജ്യം വിസ്തൃതമാക്കുന്നതിനും ആ ഹൃദയത്തിൻ്റെ സ്നേഹവാഴ്ച മനുഷ്യഹൃദയങ്ങളിൽ സംജാതമാക്കുന്നതിനും സർവാത്മന പ്രയത്നിക്കണം. പ്രേഷിതത്വത്തിൻ്റെ ഉറപ്പായ അടിസ്ഥാനം സ്നേഹമാകുന്നു. സ്നേഹം ത്യാഗം വഴി ബഹിർഗമിക്കുന്നു. ത്യാഗമനുഷ്ഠിച്ച് ആത്മരക്ഷാർത്ഥം കാഴ്ചവെക്കുക തിരുഹൃദയ പ്രേഷിതത്വമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സകല ഹൃദയങ്ങൾക്കും അധിപനും നാഥനുമായ ഈശോയുടെ തിരുഹൃദയമേ, ഭൂമിയിൽ എല്ലായിടത്തും അങ്ങയുടെ രാജ്യം വരട്ടെ. എല്ലാ ഹൃദയങ്ങളിലും അങ്ങ് രാജാവായിരിക്കണമേ. സകല ഹൃദയങ്ങളാലും അങ്ങ് ആരാധിക്കപ്പെടുകയും സ്തുതിക്കപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ.